കണ്ണൂരിൽ വൻ മയക്കുമരുന്ന് വേട്ട. Taliparamba ശ്രീകണ്ഠാപുരം സംസ്ഥാന പാതയിൽ മയക്കുമരുന്നുമായി യുവാവ് പിടിയിലായി. ഇരുന്നൂറ് ഗ്രാം എം ഡി എം എയുമായി വീരാജ്പേട്ട പെരുമ്പാടി സ്വദേശി കെ ഷാനുവാണ് പിടിയിലായത്. Taliparamba ശ്രീകണ്ഠാപുരം സംസ്ഥാന പാതയിൽ നെടുമുണ്ടയിൽ വെച്ച് കാറിൽ വിതരണത്തിനായി വരുമ്പോൾ ശ്രീകണ്ഠാപുരം പോലീസും ജില്ലാ പോലീസ് മേധാവിയുടെ ലഹരി വിരുദ്ധ സ്ക്വാഡും ചേർന്നാണ് ഇയാളെ പിടികൂടിയത്. ഇയാൾ സഞ്ചരിച്ച കാറും പിടിച്ചെടുത്തു. കണ്ണൂർ rural narcotic cell D Y S P P K Dhananjaya ബാബുവിന്റെ മേൽനോട്ടത്തിൽ നടത്തിയ അന്വേഷണത്തിൽ ഇന്ന് ഉച്ചയോടെ കുറുമാത്തൂർ നെടുമുണ്ടയിൽ വെച്ച് ശ്രീകണ്ഠാപുരം എസ് ഐമാരായ P P Prakashan, M V Sheeju, A S I Satheesan എന്നിവരുടെ നേതൃത്വത്തിലാണ് പിടികൂടിയത്. എം ഡി എം എ ശ്രീകണ്ഠാപുരം മേഖലയിൽ വിതരണം ചെയ്യുന്ന പ്രമുഖനാണ് ഷാനു. എന്നാൽ ഇതുവരെ പോലീസ് പിടിയിൽ ആയിട്ടില്ല. കാറിൽ എം ഡി എം എ കടത്തിക്കൊണ്ടുവന്ന് വിൽപ്പന നടത്തി നാട്ടിലേക്ക് തന്നെ മടങ്ങുകയാണ് ഇയാളുടെ പതിവ്. ഒരു മാസം മുമ്പ് ശ്രീകണ്ഠാപുരത്ത് ഇയാൾ എം ഡി എം എ വിതരണം ചെയ്ത് മടങ്ങിയിരുന്നു. എന്നാൽ അന്ന് പോലീസിനെ പിടികൂടാൻ കഴിഞ്ഞിരുന്നില്ല. ഒരു മാസമായി ഡാൻസാഫിന്റെ നിരീക്ഷണത്തിലായിരുന്നു ഷാനു. ഇരുന്നൂറ് gram M D M A ഷാനുവിൽ നിന്ന് പിടിച്ചെടുത്തു. വിപണിയിൽ പത്ത് ലക്ഷം രൂപ വിലമതിക്കുന്ന എം ഡി എം എ ആണ് പിടിച്ചെടുത്തത്. ശ്രീകണ്ഠാപുരത്തിന് പുറമെ Taliparamba ഭാഗത്തും ഇയാൾ എം ഡി എം എ വിതരണം ചെയ്യാറുണ്ടെന്ന് ചോദ്യം ചെയ്യലിൽ വ്യക്തമായി. Taliparamba ഡിവൈഎസ്പി പ്രദീപൻ കണ്ണിപ്പൊയിൽ പ്രതിയെ വിശദമായി ചോദ്യം ചെയ്തു. ജില്ലയിലെ രണ്ടാമത്തെ വലിയ ലഹരി മരുന്ന് വേട്ടയാണ് ഇത്. നേരത്തെ മുന്നൂറ് gram M D M A കൂട്ടുപുഴയിൽ നിന്നും പിടികൂടിയിരുന്നു. News bureau, Taliparamba.